ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആരോപണങ്ങളുമായി പലസ്തീൻ പ്രസിഡന്റ് രംഗത്ത്. ആധുനിക കാലത്തെ ഏറ്റവും നികൃഷ്ടമായ കുറ്റകൃത്യങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷമായി പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. യു എൻ ആസ്ഥാനത്ത് യു എൻ ജനറൽ അസംബ്ലിയുടെ എഴുപത്തിയൊൻപതാം സെഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിച്ചും അമേരിക്കയുടെ നിലപാടുകളെ പരിഹസിച്ചുമായിരുന്നു അബ്ബാസിന്റെ പ്രസംഗം. ഞങ്ങൾ ആ മണ്ണ് വിട്ടുപോകില്ല എന്ന് മൂന്ന് തവണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചാണ് അബ്ബാസ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. പലസ്തീൻ ഞങ്ങളുടെ മാതൃരാജ്യമാണ്. നമ്മുടെ പിതാക്കന്മാരുടെയും മുത്തച്ഛന്മാരുടെയും നാടാണിത്. അത് എന്നും നമ്മുടേതായി തന്നെ തുടരും. ആ മണ്ണിനെ വിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് അധിനിവേശക്കാരായ കൊള്ളക്കാർ മാത്രമായിരിക്കുമെന്ന് ഇസ്രായേലിനെ പരാമർശിച്ച് അബ്ബാസ് പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രായേൽ സമ്പൂർണ്ണ വംശഹത്യാ യുദ്ധം നടത്തുകയാണ്. പലസ്തീനിലെ ജനങ്ങൾക്ക് സംഭവിക്കുന്നതിന് ലോകം മുഴുവൻ ഉത്തരവാദിയാണെന്നും അബ്ബാസ് പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്നത് സമ്പൂർണ്ണ യുദ്ധ കുറ്റകൃത്യമാണ്. ഗാസയിൽ മാത്രം നാൽപ്പതിനായിരത്തിലധികം പേരെ കൊന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു ലക്ഷത്തിലധികം പേർക്കാണ് ഇസ്രായേലിന്റെ അതിക്രമത്തിൽ മാരകമായി പരിക്കേറ്റത്. പലസ്തീൻ കുടുംബങ്ങൾ മുഴുവനും ഉന്മൂലനം ചെയ്യപ്പെട്ടു. ആക്രമണത്തിനിടയിൽ മാരക രോഗങ്ങൾ പടർന്നു. ശുദ്ധജലവും അടിയന്തര ആവശ്യങ്ങൾക്കുള്ള മരുന്നുകൾ പോലും ലഭ്യമാവുന്നില്ല. രണ്ട് ദശലക്ഷത്തിലധികം പലസ്തീനികളാണ് പലായനം ചെയ്തത്. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും മരണങ്ങളും പരിക്കുകളും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗാസയിലെ സാധാരണക്കാരെ ഇസ്രയേൽ കൊല്ലുന്നില്ലെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദത്തോട് രൂക്ഷമായാണ് അബ്ബാസ് പ്രതികരിച്ചത്. ഇസ്രയേൽ അല്ലാതെ ഗാസയിലെ പതിനയ്യായിരത്തിലധികം കുട്ടികളെ കൊന്നതാരാണ്? കൊല്ലപ്പെട്ട നാൽപ്പതിനായിരത്തിൽ പതിനയ്യായിരത്തിലധികം കുട്ടികളെയും അത്രത്തോളം സ്ത്രീകളെയും പ്രായമായവരെയും പിന്നെ ആരാണ് കൊന്നതെന്നും അദ്ദേഹം ചോദിച്ചു. യുദ്ധം അവസാനിക്കാൻ ഗാസയിൽ സമഗ്രവും ശാശ്വതവുമായ വെടിനിർത്തലുണ്ടാവണമെന്ന് പറഞ്ഞ അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചു. ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തൽ വേണം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. എല്ലാ തരത്തിലുമുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കണം. ഗാസയിൽ നിന്ന് പൂർണ്ണമായി ഇസ്രയേൽ പിൻവാങ്ങണം. ബഫർ സോണുകളൊന്നും സ്ഥാപിക്കാതെ തന്നെ ഇസ്രയേൽ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം. കുടിയൊഴിപ്പിക്കപ്പെട്ട പലസ്തീനികളെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കണം. ഗാസയിലുടനീളം മാനുഷിക സഹായം വ്യാപകമായി എത്തിക്കണം. യു എൻ ഏജൻസിയായ U N R W A സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. പലസ്തീനികൾക്ക് അന്താരാഷ്ട്ര സംരക്ഷണം ഉണ്ടാകണം. ഞങ്ങൾ ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് സംരക്ഷണം വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വച്ചു. യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചതിന് യു എസിനെയും അബ്ബാസ് വിമർശിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ യു എസ് ഭരണകൂടം മൂന്ന് തവണയാണ് സുരക്ഷാ കൗൺസിലിലെ പ്രമേയങ്ങൾ തടസ്സപ്പെടുത്തിയതെന്നും അബ്ബാസ് പറഞ്ഞു. ഈ യു എസ് ആണ് പലസ്തീൻ യു എന്നിലെ പൂർണ്ണ അംഗത്വം നൽകുന്നതിനെതിരെ വോട്ട് ചെയ്ത സെക്യൂരിറ്റി കൗൺസിലിലെ ഒരേയൊരു അംഗരാജ്യമെന്നും അബ്ബാസ് പറഞ്ഞു. ഇസ്രയേലിനോടൊപ്പം നിന്നുകൊണ്ട് പലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന് യു എസ് ആവർത്തിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയും സഹായങ്ങളാണ് ഇസ്രായേലിന് യു എസ് നൽകുന്നതെന്നും ഇതിനെ അപലപിക്കുന്നുവെന്നും അബ്ബാസ് പറഞ്ഞു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ അദ്ദേഹം ലബനാനിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നും ആരോപിച്ചു. അതേസമയം ഹിസ്ബുള്ള കമാൻഡറിനെ വധിക്കുന്നതിനായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റേത് എന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ബെയ്റൂത്തിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ യൂണിറ്റ് തലവനായിരുന്ന സ്റ്റോറിനെ ഇസ്രയേൽ വധിച്ചത്. കെട്ടിട സമുച്ചയത്തിന് നേരെ ആക്രമണം നടത്തുന്നതിന്റെയും പലതവണ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. News desk, Keralakaumudi.